നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സാങ്കേതിക വിദ്യകളും അതിനനുസൃതമായ ഡിജിറ്റൽ സൗകര്യങ്ങളും വർദ്ധിച്ചു വരികയാണ്. ഈ പശ്ചാത്തലത്തിലെത്തുന്ന ഓൺലൈൻ തട്ടിപ്പുകാർക്കെതിരെ പുതിയ തന്ത്രങ്ങളുമായി ദുബായ് പോലീസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്തരം തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അവരിൽ നിന്ന് രക്ഷ നേടുന്നതിനുള്ള നാല് കുറുക്കുവഴികളെക്കുറിച്ച് വ്യക്തമാക്കുകയാണ് ദുബായ് പോലീസ്. രാജ്യത്തെ സ്വദേശികളെയും പ്രവാസികളെയും ബോധ്യപ്പെടുത്തുകയാണ് ഇവരുടെ ലക്ഷ്യം. ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ട് വഴിയാണ് ദുബായ് പോലീസ് കാര്യം പറഞ്ഞിരിക്കുന്നത്. പ്രായമായ ആളുകളെയാണ് അടുത്ത കാലത്തായി കൂടുതൽ തട്ടിപ്പുകൾക്ക് ഇരയാക്കുന്നതെന്നും അധികൃതർ ഇതോടൊപ്പം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബാങ്ക് ഉദ്യോഗസ്ഥർ എന്ന വ്യാജേന ഫോണിൽ വിളിച്ചോ സന്ദേശങ്ങൾ അയച്ചോ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ചോർത്തിയെടുത്ത് അവ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്നതാണ് ഇവയിൽ പ്രധാനം. എന്നാൽ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകളിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുമെന്നും ദുബായ് പോലീസ് വ്യക്തമാക്കുന്നു. നിങ്ങളുടെ സുരക്ഷ ഞങ്ങളുടെ സന്തോഷം എന്ന പേരിൽ നടപ്പിലാക്കുന്ന സൈബർ സുരക്ഷാ ക്യാമ്പയിന്റെ ഭാഗമായാണ് പോലീസിന്റെ ബോധവൽക്കരണം. തങ്ങളുടെ വ്യക്തിപരമായ വിവരങ്ങൾ ആരാഞ്ഞു കൊണ്ടുവരുന്ന ഫോൺ കോളുകൾ, സന്ദേശങ്ങൾ എന്നിവയെ ജാഗ്രതയോടെ സമീപിക്കണം എന്നതാണ് ദുബായ് പോലീസിന്റെ ഒറ്റമൂലികകളിൽ ഒന്ന്. ഒരു സാഹചര്യത്തിൽ ഇത്തരം സന്ദേശങ്ങളോട് അനുകൂലമായി പ്രതികരിക്കരുത്. ദുബായ് പോലീസോ മറ്റ് സർക്കാർ ഏജൻസികളോ സ്ഥാപനങ്ങളോ ഒരിക്കലും ഇത്തരം ആവശ്യങ്ങളുമായി ജനങ്ങളെ ഫോണിൽ ബന്ധപ്പെടില്ല. ഇത് പ്രകാരം I D card വിവരങ്ങൾ, പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടങ്ങിയ മറ്റൊരാൾക്ക് കൈമാറുന്നതിലൂടെ സ്വയം തട്ടിപ്പിനിരയാകാൻ തലവെച്ചു കൊടുക്കുകയാണെന്ന ജാഗ്രത വേണമെന്ന് പോലീസ് പറയുന്നു. ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മറ്റൊരാൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തരുതെന്നാണ് മറ്റൊരു പ്രധാന നിർദ്ദേശമായി ദുബായ് പോലീസ് മുന്നോട്ട് വയ്ക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾക്ക് പുറമെ തങ്ങളുടെ മൊബൈലിലേക്ക് വരുന്ന O T P number, A T M, credit card നമ്പറുകൾ, അവയിലെ സി വി വി കോഡുകൾ, കാർഡിന്റെ എക്സ്പയറി തീയതി തുടങ്ങിയവയും മറ്റാർക്കും നൽകരുത്. ഒ ടി പി തെറ്റായി വന്നതാണെന്നും A T M card block ആയിട്ടുണ്ടെന്നും മറ്റും തെറ്റിദ്ധരിപ്പിച്ചാണ് പലപ്പോഴും അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തട്ടിപ്പുകാർ കൈക്കലാക്കുക. ഇത്തരം സന്ദേശങ്ങൾ ലഭിക്കുന്ന പക്ഷം തങ്ങളുടെ ബാങ്ക് അധികൃതരുമായി നേരിട്ട് ബന്ധപ്പെടുക എന്നതാണ് ഏറ്റവും ഉചിതം. പലപ്പോഴും വൻ ഓഫറുകളുമായി വരുന്ന സന്ദേശങ്ങൾക്ക് പിന്നിൽ തട്ടിപ്പുകാരുടെ കരങ്ങളായിരിക്കുമെന്നും അവയ്ക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നും ദുബായ് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. സാധാരണഗതിയിൽ വിശ്വസിക്കാനാവാത്ത വൻ ഓഫറുകളെ കണ്ണടച്ച് വിശ്വസിക്കരുത്. വലിയ തുകയുടെ സമ്മാനങ്ങൾ നിങ്ങൾ അർഹരായെന്നോ വലിയ തുക ക്യാഷ് ബാക്കായി ലഭിച്ചുവെന്നോ മറ്റോ ഉള്ള സന്തോഷ സന്ദേശങ്ങൾ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. ഏതെങ്കിലും രീതിയിലുള്ള ഓൺലൈൻ തട്ടിപ്പുകൾക്കിരയായാൽ അക്കാര്യം പെട്ടെന്ന് തന്നെ പോലീസിനെ അറിയിക്കണം എന്നതാണ് പോലീസ് നൽകുന്ന മറ്റൊരു പ്രധാന നിർദ്ദേശം. പോലീസിൽ റിപ്പോർട്ട് ചെയ്യാൻ വൈകുന്നതിനനുസരിച്ച് കുറ്റവാളികളെ കണ്ടുപിടിക്കാനും തട്ടിപ്പുകാരിൽ നിന്ന് നഷ്ടപ്പെട്ട പണം വീണ്ടെടുക്കാനുമുള്ള സാധ്യതകൾ കുറയുമെന്നും പോലീസ് പറയുന്നുണ്ട്. ഇ ക്രൈം എന്ന ആപ്പ് വഴിയോ നയൻ സീറോ വൺ എന്ന നമ്പറിൽ വിളിച്ചോ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെ അപ്പോൾ തന്നെ വിവരം അറിയിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.